ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂർക്ക കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. കൂർക്ക കഴിക്കാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇത് ക്ലീൻ ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ട് ഓർത്ത് നമ്മൾ മിക്കവരും അത് കഴിക്കാതിരിക്കുകയാണ് ചെയ്യാറ്, ശരിയല്ലേ? സാധാ പച്ചക്കറികൾ പോലെ നമ്മൾ കൂർക്ക ക്ലീൻ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ മൊത്തം കറ പിടിച്ച് നാശമാകും. നഖത്തിനിടയിലും കൈവെള്ളയിലൊക്കെ പറ്റിപ്പിടിക്കുന്ന ഈ കറ ഒന്ന് മാഞ്ഞു കിട്ടാൻ രണ്ട് ദിവസമെങ്കിലും വേണ്ടിവരും. കയ്യിൽ തരി പോലും കറ പിടിക്കാതെ എത്ര കിലോ കൂർക്ക വേണേലും മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കാം. കയ്യിൽ കറ പിടിക്കാതെ കൂർക്ക ക്ലീൻ ചെയ്യാനുള്ള മൂന്ന് കിടിലൻ ടിപ്സാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ക്ലീൻ ചെയ്യാൻ ആവശ്യമായ കൂർക്ക ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം അത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന കൂർക്ക അതേപടി നമുക്ക് ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കൂർക്കയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മണ്ണും അതിൻ്റെ തോലുമൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇങ്ങനെ വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണം. നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്ന കൂർക്കയാണെങ്കിൽ ഇങ്ങനെ വെള്ളത്തിലിടേണ്ട ആവശ്യമില്ല. അത് നേരിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്താൽ മതിയാകും. ദാ ഞാനിപ്പോൾ കൂർക്ക വെള്ളത്തിലിട്ടിട്ട് ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിത് വൃത്തിയാക്കിയെടുക്കാം. കൂർക്ക ക്ലീൻ ചെയ്യാനായിട്ട് നമുക്കിതാ ഇതുപോലെ ഒരു കുട്ട വേണം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പ്ലാസ്റ്റിക്കിൻ്റെ എല്ലാ കുട്ടകളിലും നമുക്ക് കൂർക്ക ക്ലീൻ ചെയ്യാൻ സാധിക്കില്ല കേട്ടോ. ദാ ഇവിടെ ഞാനിപ്പോൾ രണ്ട് കുട്ടകളാണ് നിങ്ങളെ കാണിക്കുന്നത്. ഈ പച്ചക്കുട്ടയുടെ ഉൾഭാഗം നല്ല മിനുസത്തിലുള്ളതാണ്. എന്നാൽ ഇതിൻ്റെ പുറവശം കണ്ടോ, റഫായിട്ടിരിക്കുന്നത്. ഈ കുട്ട കൊണ്ട് നമുക്ക് കൂർക്ക ക്ലീൻ ചെയ്യാൻ പറ്റില്ല. ദാ ഈ ഓറഞ്ച് കുട്ടയുടെ ഉൾഭാഗം കണ്ടോ, ഇത് റഫായിട്ടുള്ള ഉൾഭാഗമാണ്. ഇങ്ങനെയുള്ള കുട്ടയിൽ മാത്രമേ നമുക്ക് കൂർക്ക തോല് കളഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുട്ട വാങ്ങുകയാണെങ്കിൽ ഉൾഭാഗം പരുപരുത്തതായ കുട്ട തന്നെ നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കണേ. കൂർക്ക ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ദാ ഇതുപോലെ ഒരു ബേസിൻ വേണം. ഈ ബേസിനകത്തേക്ക് നമുക്ക് ആ കുട്ട ഒന്ന് ഇറക്കി വെക്കാം. ഇനി നമ്മൾ ആ വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചേക്കുന്ന കൂർക്ക ഈ കുട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം കൈകൊണ്ട് ദാ ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം. കൂർക്കയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മണ്ണും അതിൻ്റെ തോലുമൊക്കെ കുട്ടയുടെ ദ്വാരത്തിൽ കൂടി നമ്മൾ വെച്ചു കൊടുക്കുന്ന ബേസിനിലേക്ക് വീണോളും. കൂർക്ക കുട്ടയിലിട്ട് ഏകദേശം ഒരു മിനിറ്റോളം ഇങ്ങനെ ഉരച്ചതിന് ശേഷം നമുക്ക് ആ ബേസിനിൽ വെള്ളം ഒഴിച്ചു കളയാം. പിന്നെ ഈ വെള്ളം നമ്മുടെ സിങ്കിലൊന്നും വീഴാതെ ശ്രദ്ധിക്കണേ, സിങ്ക് ബ്ലോക്കായി പോകും. ഒരു പ്രാവശ്യം കൂടി ബേസിനിൽ വെള്ളം ഒഴിച്ച് കുട്ട ഇറക്കി വെച്ച് നമുക്ക് കൂർക്ക ഒന്ന് ഉരച്ചെടുക്കാം.
ദാ കണ്ടോ, നമ്മുടെ കൂർക്കയുടെ തോല് മുഴുവനും പോയി. ഇനി ഇതുപോലെ നാരുകളും കുഴികളും മാത്രമേ കൂർക്കയിലുണ്ടാകൂ. ഇതൊരു കത്തി കൊണ്ട് തന്നെ വൃത്തിയാക്കേണ്ടി വരും. ഞാൻ ദാ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറ് കയ്യിലേക്ക് ഇട്ടതിന് ശേഷമാണ് കൂർക്കയുടെ നാരുകളും കുഴികളുമൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. പിന്നെ ക്ലീൻ ചെയ്തെടുത്ത കൂർക്ക വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ മറക്കണ്ട കേട്ടോ, അല്ലെങ്കിൽ അത് കറുത്ത് അതിൻ്റെ അതിൻ്റെ നിറമൊക്കെ പോകും. ഒരു കിലോ കൂർക്ക ക്ലീനാക്കാൻ വെറും പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം മതി. ഈ ടിപ്പ് ഇഷ്ടമായി കാണുമല്ലോ. കയ്യിൽ കറ പിടിക്കാതെ കൂർക്ക ക്ലീനാക്കാനുള്ള രണ്ടാമത്തെ ടിപ്പ് നോക്കാം. ഈ ടിപ്പ് ചെയ്യാനും പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം കൂർക്ക വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണം. ഇതിനായിട്ട് ദാ ഇതുപോലെ ഒരു കോട്ടൺ ടീഷർട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ടീഷർട്ടോ പഴയ ലെഗിൻസോ സോക്സോ അതുപോലുള്ള കട്ടി കൂടിയ എന്തെങ്കിലും കോട്ടൺ തുണിയാണ് ഇതിനാവശ്യം. നമ്മളെടുത്തേക്കുന്ന തുണി നന്നായിട്ടൊന്ന് നനച്ച് പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞെടുത്ത തുണി ദാ ഇതുപോലെ കട്ടിയിൽ ഒന്ന് മടക്കിയിടാം. ഇനി ഇതിലേക്ക് നമ്മൾ ആ കുതിർത്ത് വച്ചേക്കുന്ന കൂർക്ക കുറേശ്ശെ ഇട്ട് കൊടുക്കാം. കൂർക്കയും തുണിയും ദാ ഇതുപോലെ പിടിച്ചതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കാം. ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ച് കൂർക്ക മാത്രമുള്ളപ്പോഴും കുട്ടയില്ലാത്ത അവസരങ്ങളിൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. ഈ ടിപ്പ് കൊണ്ട് നാലോ അഞ്ചോ കൂർക്ക മാത്രമേ ഒരു സമയത്ത് നമുക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കൂ. പക്ഷേ കയ്യിൽ കറ പിടിക്കാതെ കൂർക്ക ക്ലീൻ ചെയ്യാനുള്ള നല്ലൊരു ടിപ്പാണിത്. ക്ലീനാക്കിയ കൂർക്ക ദിവസങ്ങളോളം സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇനി പറയുന്നത്. മിക്കവർക്കും അറിയില്ലാത്ത ഒരു കാര്യമാണിത്. തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുത്ത കൂർക്ക ഇതുപോലെ അടപ്പുള്ള ഒരു പാത്രത്തിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് കൂർക്ക മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂർക്കയുടെ മുകളിൽ വരെ വെള്ളം ഒഴിച്ചതിന് ശേഷം പാത്രം ഒന്ന് അടച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇങ്ങനെ വെക്കുന്ന കൂർക്ക രണ്ടാഴ്ച വരെ കേടാകാതിരിക്കും. കൂർക്ക ഇതുപോലെ ക്ലീൻ ചെയ്ത് വെള്ളത്തിലിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ രാവിലെ അതെടുത്ത് കറി ഉണ്ടാക്കാൻ നല്ല എളുപ്പമല്ലേ? വീട്ടമ്മമാർക്കും ജോലിക്ക് പോകുന്നവർക്കുമൊക്കെ വളരെ ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. കൂർക്ക ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വയ്ക്കുവാണെങ്കിൽ രാവിലെയോ രാത്രിയോ ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കൂർക്ക കറി ഉണ്ടാക്കാൻ സാധിക്കും. കയ്യിൽ ഒരു തരി കറ പോലും പിടിക്കാതെ മിനിറ്റുകൾക്കുള്ളിൽ എത്ര കിലോ കൂർക്ക വേണമെങ്കിലും വൃത്തിയാക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ അടുത്തായി പറയുന്നത്. ദാ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ടാണ് കേട്ടോ ഞാനിവിടെ കൂർക്ക ക്ലീൻ ചെയ്യുന്നത്. പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ട് ഇത്ര നന്നായിട്ട് കൂർക്ക ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല കേട്ടോ. പിന്നെ ഇതുപോലെ നല്ല കട്ടിയുള്ള ബോട്ടിലെടുക്കാൻ ശ്രദ്ധിക്കണേ. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ക്ലീൻ ചെയ്യാനുള്ള കൂർക്ക ഏകദേശം പത്തോ പതിനഞ്ചോ മിനിറ്റെങ്കിലും വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണം. കൂർക്ക നന്നായിട്ട് കുതിർത്തതിന് ശേഷം നമുക്കിത് ആ ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതും വലുതുമായ കൂർക്കകളൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ശ്രദ്ധിക്കണം, ബോട്ടിലിൻ്റെ പകുതി വരെ മാത്രമേ കൂർക്ക ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. പാത്രത്തിൻ്റെ പകുതി വരെ മാത്രം കൂർക്ക നിറച്ചതിന് ശേഷം ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂർക്കയും വെള്ളവും മാത്രം ബോട്ടിലിലേക്ക് ഒഴിച്ചാൽ നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതിന് വേറൊരു സൂത്രം കൂടി വേണം. നമ്മുടെ അടുക്കളയിലുള്ള ഈ ഒരു സാധനം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ കൂർക്ക നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ നമുക്ക് പറ്റൂ. ഇതാ കണ്ടോ, ഇതുപോലത്തെ രണ്ടോ മൂന്നോ കുഞ്ഞു കുഞ്ഞു സ്പൂണുകളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഓരോന്നായി കൂർക്ക ഇട്ട് വെച്ചേക്കുന്ന ബോട്ടിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ബോട്ടിലിനേക്കാളും ചെറുതായിട്ടുള്ള സ്പൂണോ ഫോർക്കുകളോ എന്തെങ്കിലും നമുക്കിതിനുള്ളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. സ്പൂണൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ഈ ബോട്ടിലൊന്ന് അടച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ബോട്ടിലിനകത്തേക്ക് കൂർക്ക ഇട്ടു, വെള്ളം ഒഴിച്ചു, സ്പൂണുകളും ഫോർക്കുകളും ഇട്ട് കൊടുത്തു. ഇനി ഇത് ടൈറ്റായിട്ടൊന്ന് അടച്ചതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് കുലുക്കി കൊടുക്കാം. കൈ കൊണ്ട് ഏകദേശം ഒരു മിനിറ്റോളം നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം. ദാ ഞാനിപ്പോൾ ഒരു മിനിറ്റോളം കുപ്പിയിലിട്ട് കൂർക്ക നന്നായിട്ട് കുലുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ കൂർക്കയുടെ തോലെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. വെറും ഒരു മിനിറ്റ് കൊണ്ടാണ് ഇത്രയും കൂർക്ക ക്ലീൻ ചെയ്തെടുത്തത്. അടുത്ത തവണ കൂർക്ക വാങ്ങുമ്പോൾ ഈ ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കണേ. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും തീർച്ച. അപ്പോൾ കയ്യിൽ ഒരു തരി കറ പോലും പിടിക്കാതെ മിനിറ്റുകൾക്കുള്ളിൽ കൂർക്ക ക്ലീൻ ചെയ്യാനുള്ള ഈ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.